ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി നൈറ്റിയാണ്. നമുക്ക് വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന നൈറ്റി കേട്ടോ. അതിൻ്റെ മോഡലാണ് കാണിക്കുന്നത്. വെറൈറ്റിയാണ്, നെക്ക് ഡിസൈൻസ് എല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ 2.75 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയലിൻ്റെ വില 165 രൂപയോളം ഉണ്ട് മെറ്റീരിയലിൻ്റെ വില. അപ്പോൾ നമുക്കിതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഇട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു നൈറ്റി. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നിങ്ങൾ നോക്കിക്കോളൂ, അപ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആണ്. അതുമാത്രമല്ല ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ഇത് കാണിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടാവുന്നുള്ളതും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ അങ്ങ് മടക്കി വെച്ചെടുക്കാം. അപ്പോൾ XXL സൈസാണ് നമ്മളതിൽ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ 7, ആം ഹോള് 7, ചെസ്റ്റ് 13, വേസ്റ്റ് 12. ഇത്രയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ ലെങ്ത് നമ്മൾ എടുത്തിരിക്കുന്നത് ഇപ്പോൾ 47 ഇഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 47 അല്ല, 43 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളങ്ങ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് 43 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിയത്തത് നമുക്ക് പ്ലീറ്റായിട്ട് എടുക്കാനായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് മേളിൽ നിന്ന് മാർക്ക് ചെയ്ത് തുടങ്ങാം. ഷോൾഡർ 7, ആം ഹോള് 7, ചെസ്റ്റ് 13, വേസ്റ്റ് 12. അപ്പോൾ ഇത് ഈ ഒരു മെഷർമെൻറ്റ് XXL measurement ആണ് കേട്ടോ. വേസ്റ്റ് 12. ഇത്രയും മെഷർമെൻറ്റ് കിട്ടിയാൽ പിന്നെ തയ്ക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ചടപടയേന്ന് അങ്ങ് ചെയ്ത് പോരാ. അപ്പോൾ ഞാൻ ഷോൾഡർ 7 മാർക്ക് ചെയ്തു, ആം ഹോൾ 7 മാർക്ക് ചെയ്തു. ഇനി ആം ഹോളിൻ്റെ ലൈനിൽ കൂടെ ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്യാനാണ്. നമ്മൾ ആം ഹോൾ എവിടെ എൻഡ് ചെയ്തോ അതിൻ്റെ ആ തുണിയുടെ തുടക്ക ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു നൈറ്റിയാണിത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേളിൽ നിന്നും താഴത്തേക്ക് വേസ്റ്റിൻ്റെ എവിടെയാണ് നമ്മുടെ ഷേപ്പ് എന്നുള്ളത് 14 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വണ്ണം, ഷേപ്പിൻ്റെ വണ്ണം 12 ഇഞ്ച്. ഷേപ്പ് നമ്മൾ ടോപ്പിൽ നിന്നും ഏറ്റവും മുകളിൽ നിന്നും ടേപ്പ് 14 ഇഞ്ച് മാർക്ക് ചെയ്യുക, അവിടെയാണ് ഷേപ്പ് വരിക. ഓക്കെ, അതിനുശേഷം നമ്മൾ കൈക്കുഴി 1 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ കുഴിച്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഈ സൈഡ് കണ്ടോ ഇങ്ങനെ യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിങ്ങനെ ചരിച്ച് ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് സ്കെയിലിൽ വെച്ചോ അല്ലെങ്കിൽ ഇത് കണ്ടോ ഇതുപോലെ ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്താൽ മതി. നമുക്കതങ്ങ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിത് നമ്മൾ നേരത്തെ വരച്ചതിൽ കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവുകയാണ്. ഇതേ കണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി അടിയിലെ തുണി നമുക്ക് എന്ത് ചെയ്യാം, അടിയിലത്തെ തുണി നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് വേണ്ടി വരും. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുത്തിട്ട് അപ്പോൾ അതേ ഇതിങ്ങ് കട്ട് ചെയ്ത് വരാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു നൈറ്റി നമ്മളത് ഇട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു നൈറ്റി. അപ്പോൾ എന്നിട്ട് നിങ്ങൾ നോക്കും, നിങ്ങൾക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. പഫ് സ്ലീവാണ്, എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടില്ല, പഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അതിന് ശേഷം കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം 5.5, കഴുത്തിൻ്റെ അകലം 2.5. ഓക്കെ, കഴുത്തിൻ്റെ ഇറക്കം 5.5, കഴുത്തിൻ്റെ അകലം 2.5, ഇത്രയും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം നമുക്ക് ഇതുപോലെ ഇതിങ്ങനെ ചരിച്ച് വെച്ചിട്ട് ടേപ്പ് നോക്കുക. അപ്പോൾ 12 ഇഞ്ച് വരുന്നുണ്ട് കൈക്കുഴി. അപ്പോൾ അത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ 12 ഇഞ്ച് വരുന്നുണ്ട്, അത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഈ ഒരു പീസാണ്, പഫ് മാത്രമേ വരുന്നുള്ളൂ, അടിയിൽ എലാസ്റ്റിക് വരുന്നില്ല. അപ്പോൾ അടിയിൽ കൈവണ്ണം നമുക്ക് കറക്റ്റായിട്ട് എടുക്കണം, പക്ഷേ മേളിൽ നമുക്ക് കൂടി എടുക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോളൂ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ സ്ലീവ് ലെങ്ത് നമുക്കൊരു 6ഒക്കെ കിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഒരു 8.5 ആക്കി എടുക്കുന്നത്, 8 8.5 എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്നറിയോ, ഇത് നമുക്ക് ബ്ലൗസിലൊക്കെ ചെയ്യുന്ന പോലെ പഫ് സ്ലീവാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ നോക്കിക്കേ, ഞാനൊരു 8.5 ഇഞ്ചോളം എടുത്തിട്ടുണ്ട് മേളിൽ നിന്നും. ഓക്കെ, അതായത് താഴെ നിന്നും മേളിലേക്ക് 8.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ വണ്ണം ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് താഴത്തേക്ക് ഒരു 2-3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ആം ഹോള്, അതായത് നമ്മളിപ്പോൾ എത്ര ആം ഹോള് കൈക്കുഴി നമ്മൾ എടുത്തത് നൈറ്റിയിൽ നിന്നും 12, ആ 12 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. 12 നമ്മൾ ശരിക്കും 1 ഇഞ്ച് കുറയ്ക്കാം, 11 ആക്കിയാലും മതി. കാരണം ആ ഒരു സ്ലീവിൻ്റെ തുണി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ക്രോസായിട്ട് വരുന്ന തുണി, അതുകൊണ്ട് വലിച്ച് തയ്ച്ച് വരുമ്പോൾ അത് കുറച്ച് തുണി ബാക്കി വരും. എന്നിട്ട് ദേ ഇതുപോലെ എടുക്കുക. അപ്പോൾ എന്താണെന്ന് പറയുക, മുകളിലുള്ള ഭാഗം നമുക്കത് പഫായിട്ട് എടുക്കാൻ പറ്റും, കണ്ടോ. ഇനി താഴെ നമുക്ക് 7 ഇഞ്ചിനാണ് എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ താഴത്ത് നമുക്ക് കറക്റ്റായിട്ട് വരികയും ചെയ്യും, മേളിൽ നമുക്ക് പഫ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ചരിച്ച് നമ്മൾ മേളിൽ നിന്ന് കയറ്റി വെട്ടിയെടുത്ത ഭാഗം കൊണ്ട് അതങ്ങനെ പ്ലീറ്റ് വെച്ച് പ്ലീറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരും. അങ്ങനെയാണ് നമ്മൾ ബ്ലൗസിന് പഫ് സ്ലീവ് കൊടുക്കുന്ന സെയിം മെത്തേഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മതി, നല്ല ഭംഗിയുണ്ടാവും വീട്ടിലിടുന്നതിന്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് ഈ സൈഡ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ട്. അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ, വെറൈറ്റി നെക്ക് ഡിസൈനാണ്. നമ്മൾ വി നെക്ക് ഡിസൈന് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഡിസൈനർ വീനെക്ക് നമ്മൾ ഇതിലാദ്യമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതുപോലെ ഇതിൽ ഇങ്ങനെ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് അതാണ്, പഫ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. കുറച്ചുകൂടി കയറ്റി എടുക്കണമെങ്കിൽ നമുക്ക് 8.5 എന്നുള്ളത് 9.5 ഇഞ്ച് വരെ നമുക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ ഒരു നൈറ്റി 43 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള തുണിയുണ്ടല്ലോ, ആ ബാക്കിയുള്ള തുണി നമുക്ക് കറക്റ്റ് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേ ദേ ചരിച്ച് കട്ട് ചെയ്ത ആ ഭാഗം ഒന്ന് ആ തുണി ലെവലൊന്ന് ആക്കിയെടുക്കാം. തുണി ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കറക്റ്റ് അതിൻ്റെ മിഡ് പോയിന്റ് എടുക്കുക. ഓക്കെ, എന്നിട്ടൊരു ലൈൻ കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്തിനാണ്? അതെല്ലാം കൂടി യോജിപ്പിച്ച് നമുക്ക് ഫ്രില്ല് വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി യോജിപ്പിച്ച് നമുക്കൊരു ഫ്രില്ലാക്കാം. അതെ, ഇതുണ്ടല്ലോ, ഇത് ഇതുപോലെ നമുക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കൂടി ഞങ്ങൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരണമായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഈ ഒരു ഇതിലിപ്പോൾ 4 പീസ് ഉണ്ടാവും. ഈ ഒരു 4 പീസ് തുണി യോജിപ്പിക്കുമ്പോൾ വലിയൊരു പീസായി മാറും. ഇതാണ് നമ്മുടെ നൈറ്റിൻ്റെ അടിയിലേക്ക് ഫ്രില്ല് കൊടുക്കാനായിട്ട് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നോക്കിക്കേ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ കുറച്ച് ലൂസാണ് എടുത്തിരിക്കുന്നത്, നനച്ച് തന്നെ ടൈറ്റാകും, കോട്ടൺ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷേപ്പാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. വീട്ടിൽ നിൽക്കാൻ എനിക്ക് കുറച്ച് ഫ്രീ സൈസ് വേണം, അതാണ്. സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും, അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.